നമസ്കാരം. പോലീസിനെ കണ്ടാൽ കവാത്തു മറക്കും എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് തൃശൂർ മേയറായ എം.കെ. വർഗീസിന്റെ കാര്യം. എം.കെ. വർഗീസിന് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ്. അദ്ദേഹത്തെ കാണുമ്പോഴും കേൾക്കുമ്പോഴുമൊക്കെ എം.കെ. വർഗീസ് ഓടിയെത്തി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും അദ്ദേഹത്തെ പ്രശംസകൾ കൊണ്ട് മൂടുകയും ചെയ്യാറുണ്ട്. നേരത്തെ ഇലക്ഷൻ നിൽക്കുമ്പോഴും ഒരു വാർത്തയുണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ മേയർ സുരേഷ് ഗോപിയെ സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തെ പ്രകീർത്തി വെച്ച് സംസാരിക്കുകയും ചെയ്തു എന്നതായിരുന്നു അന്ന് വാർത്ത. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും സിപിഎമ്മിനെ പ്രതിസന്ധിയിലാക്കി തൃശൂർ മേയർ എം.കെ. വർഗീസ് രംഗത്ത് വന്നിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ടാണ് എം.കെ. വർഗീസ് ഇന്ന് വീണ്ടും സിപിഎമ്മിനെ വെല്ലുവിളിച്ചിരിക്കുന്നത്. തൃശൂരിന് സുരേഷ് ഗോപി വൻ പദ്ധതികൾ കൊണ്ടുവരുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്ന് വർഗീസ് പ്രത്യാശ പ്രകടിപ്പിച്ചു. ജനം സുരേഷ് ഗോപിയെ വളരെ പ്രതീക്ഷയോടെ കാണുന്നു എന്നും മേയർ എം.കെ. വർഗീസ് പ്രസംഗത്തിനിടെ പറയുകയുണ്ടായി. വലിയ വലിയ സംരംഭങ്ങളാണ് സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ളത് എന്ന് തനിക്ക് ബോധ്യപ്പെട്ടതായും മേയർ പറയുന്നു. ഇരുവരും പങ്കെടുത്ത ഒരു ചടങ്ങിലാണ് തൃശൂർ മേയർ കേന്ദ്രമന്ത്രി കൂടിയായ നടനെ പ്രശംസ കൊണ്ട് മൂടിയത്. തിരിച്ച് സുരേഷ് ഗോപിയും വർഗീസിനെ ഇതേ ഭാഷയിൽ തന്നെ പുകഴ്ത്തിയതും ശ്രദ്ധേയമായിരുന്നു. എന്തായാലും തൃശൂർ അയ്യന്തോളിൽ നടന്ന കോർപ്പറേഷന്റെ അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു എം.കെ. വർഗീസ് ഇങ്ങനെ സുരേഷ് ഗോപിയെ പുകഴ്ത്തുകയും സുരേഷ് ഗോപിയെ താരാരാധനയാൽ പുണരുകയും ചെയ്തത്. പ്രസംഗത്തിലുടനീളം പിന്നെ സുരേഷ് ഗോപിയെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു മേയർ പ്രസംഗം നടത്തിക്കൊണ്ടിരുന്നത്. നേരെ തിരിച്ച് സുരേഷ് ഗോപിയും മേയറെ പുകഴ്ത്തുകയും മേയറുടെ നേട്ടങ്ങളെ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് എന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായ രാഷ്ട്രീയമാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ഫണ്ട് വിനിയോഗിച്ച മേയറെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നത് എന്ന് എം.കെ. വർഗീസിനെ പുകഴ്ത്തിക്കൊണ്ട് പിന്നെ സുരേഷ് ഗോപി പറയുകയുണ്ടായി. എം.കെ. വർഗീസിന് ഇപ്പോൾ ബിജെപിയിലേക്ക് നീങ്ങുന്ന ഒരു മനംമാറ്റം വന്നിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോഴിത് ഒന്ന് അരക്കെട്ട് ഉറപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സുരേഷ് ഗോപിയിലൂടെ എം.കെ. വർഗീസും പിന്നെ ബിജെപിയിലേക്ക് എത്തുമെന്ന വാർത്തകളാണ് ഇപ്പോൾ കാര്യമായി പിന്നെ പ്രസക്തമായി വന്നുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ഇരുവരും തമ്മിലുള്ള സൗഹൃദ ബന്ധം വലുതായിട്ടുണ്ട് എന്നും അത് പാർട്ടിക്കപ്പുറത്തേക്ക് വളർന്ന് പാർട്ടിയിൽ നിന്നും സിപിഎമ്മിൽ നിന്നും ബിജെപിയിലേക്ക് എത്തുന്ന തരത്തിൽ ആ ഒരു ബന്ധം വലുതായിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ ബിജെപി നേതാക്കൾ തന്നെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു ബന്ധം പിന്നെ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് പിന്നെ പൂത്തുലയും എന്ന് തന്നെയാണ് ബിജെപി നേതാക്കൾ കരുതുന്നത്.